ഹലോ ഫ്രണ്ട്സ്, നല്ല വിശേഷം. ഇന്നിപ്പേ ഒരു എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു- ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുന്ന നേരം കുറേ ആൾക്കാർക്ക് അറിയാം, കുറേ ആൾക്കാർ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്റെ വീടിന്റെ മേലെ എപ്പോഴും വെള്ളം കെട്ടിക്കാറുണ്ട്, ഞാൻ നോക്കാറുണ്ട്, വെള്ളം കളയാറുണ്ട്. അപ്പോൾ ഇന്ന് പോകാൻ നോക്കുമ്പോൾ കുറച്ച് കൂടിപ്പോയി വെള്ളം. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും വാർപ്പിന്റെ മേലത്തെ ഈ വെള്ളം ഒഴിവാക്കി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാം, ലീക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വേണ്ടല്ലോ, ഇതൊക്കെ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്, നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ടാർപ്പിന്റെ ഏകദേശം ഒരു രണ്ട് രണ്ടിഞ്ച് മൂന്നിഞ്ച് മേലൊക്കെ വെള്ളം വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വെള്ളം കണ്ടില്ലേ? അപ്പോൾ ഇതിന്റെ ഹോൾസ് ഉണ്ടല്ലോ, ഈ മേലൊക്കെ ഇങ്ങനെ മരം നിൽക്കണ കാരണേ അപ്പോൾ ആ കച്ചറൊക്കെ ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ വെള്ളം കൂടുതൽ കയറി കെട്ടി നിന്ന് കഴിഞ്ഞാൽ പലർക്കും ഏകദേശം അറിയാം, ലീക്ക് നല്ല വരും. ഇല്ല, ഇതൊക്കെ ഏകദേശം ക്ലീനാക്കി ഇട്ടാൽ മതി, ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി ഇട്ടാൽ മതി. ഉണ്ടല്ലോ, ഇവിടെ ഒക്കെ നല്ല വെള്ളമാണ്. പക്ഷെ എന്ന് നമ്മൾ ഏകദേശം ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്നും കണ്ടില്ല എന്ന് വെച്ചിട്ട് നമ്മൾ നമ്മളെ വീട് നമ്മൾ തന്നെ സംരക്ഷിക്കുക. ഇതൊക്കെ പിന്നെ കുറേ മുന്നേ ഇവിടെ ഇട്ട ചകിരാണ്, അത് എടുത്ത് മഴ കാരണം ഇനിയിപ്പോൾ എടുത്തേക്കണില്ല. അപ്പോൾ ഇതാ ഇവിടെയും കുറച്ചുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഈ വീഡിയോ എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴ മഴ ആയാലും കുഴപ്പമില്ല, കുട എടുത്തിട്ട് എല്ലാവരും മേലെ കയറും. അപ്പോൾ കോട്ടൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ചെയ്യുക, വാർപ്പിന്റെ മേലെ കെട്ടി നിൽക്കുന്ന വെള്ളം എല്ലാവരും മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അങ്ങനെ ഒഴിവാക്കിയാൽ നമുക്ക് തന്നെ അതിന്റെ ഒരു ഉപകാരം. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. ലീക്ക് വന്ന് വാട്ടർ പ്രൂഫ് അഴിച്ച് ഒരു പത്തൊമ്പതിനായിരം ഉറുപ്പിയുടെ മേലൊക്കെ ഒരു ലക്ഷം ഉറുപ്പിയുടെ ഒക്കെ എന്തായാലും പെയിൻറ്റിങ്ങിന് ചിലവാകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ പറയണത്. അപ്പോൾ എല്ലാവരോടും ഇനി നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, thank you.